അമേരിക്കയിലെ മുൻ പ്രസിഡന്റ്, ഇപ്പോഴത്തെ അമേരിക്കൻ പ്രസിഡന്റ് ആകാൻ അല്ലെങ്കിൽ സാധ്യത കൽപ്പിക്കപ്പെടുന്ന സ്ഥാനാർത്ഥികളിൽ ഒരാൾ, അതാണ് ഡൊണാൾഡ് ട്രംപ്. ട്രംപിന് നേരെ കഴിഞ്ഞ ദിവസം ഉണ്ടായ അറ്റാക്ക് ഒരുപക്ഷെ അവന് അദ്ദേഹത്തിന് ജീവൻ നഷ്ടപ്പെടാവുന്ന രീതിയിലുള്ള ഒരു അറ്റാക്ക് ആയിരുന്നു. സുരക്ഷാ ഭടന്മാരുടെ വീഴ്ചയാണോ ഈ ഒരു അറ്റാക്കിന് കാരണം?
സുരക്ഷാ ഭടന്മാരുടെ വീഴ്ചയാണെന്ന് ചോദിച്ചാൽ അതും കൂടെയാണ്. അപ്പോഴും അദ്ദേഹത്തെ കൊല്ലാൻ ഒരാൾ തയ്യാറെടുത്ത് വന്നു എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. അത് മുൻകൂട്ടി കാണാനോ തടയിടാനോ ഒരു പക്ഷെ സുരക്ഷാ ഏജൻസികൾക്ക് കഴിഞ്ഞില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. നമ്മൾ ഇപ്പൊ നോക്കുകയാണെങ്കിൽ ഒരു പക്ഷേ അമേരിക്കയിൽ ആരാണ് ജയിക്കാൻ സാധ്യത എന്ന് പൊതുവെ ചർച്ച ചെയ്യുന്ന സ്ഥലങ്ങളിലെല്ലാം ട്രംപിനാണ് ഇപ്രാവശ്യം മുൻതൂക്കം എന്നുള്ളത് വളരെ വ്യക്തമായിരുന്നു. ഒന്നത്. രണ്ട്, ഓൾറെഡി ട്രംപ് എന്ന് പറയുന്ന ആള് അവിടുത്തെ ഒരു മുൻ അമേരിക്കൻ പ്രസിഡന്റാണ്. രണ്ടാമത്, ഇത്തവണ ജയിക്കാൻ ഏറ്റവും സാധ്യതയുള്ള കാൻഡിഡേറ്റ്. അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോ അദ്ദേഹത്തിന്റെ സുരക്ഷ വളരെ ശക്തമായി നോക്കേണ്ടത് നിർബന്ധമാണ്. അതിൽ വലിയ ഒരു വീഴ്ച ഉണ്ടായി എന്ന് വേണം പറയാൻ. അപ്പൊ അങ്ങനെ ഒരാൾ കൊല്ലാൻ ഉണ്ടായി എന്നുള്ളതാണ് ഇതിനകത്ത് ആദ്യത്തെ കാര്യം. അദ്ദേഹത്തെ കൊല്ലാൻ ഒരാൾ തയ്യാറെടുത്തു എന്നുള്ളത്, അത്രയ്ക്ക് മോട്ടിവേറ്റഡ് ആയിട്ട് ഒരാൾ അതിനു വേണ്ടി വധിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് ഏറ്റവും ആദ്യം നമ്മൾ പരിഗണിക്കേണ്ട വിഷയം. അത് മുൻകൂട്ടി തടയുന്നതിൽ സുരക്ഷാ ഏജൻസികൾ പൂർണ്ണമായും പരാജയപ്പെടുത്തു. വളരെ വലിയ ഒരു ഭാഗ്യത്തിന്റെ പുറത്ത് മാത്രമാണ് അദ്ദേഹം രക്ഷപ്പെട്ടതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഈ ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ അദ്ദേഹം പോലെയുള്ള വലതുപക്ഷ നേതാക്കള് ഈ ആക്രമണത്തിന്റെ ഭീഷണിയിലാണോ, അല്ലെ അവരെന്താ നേരിടുന്ന യഥാർത്ഥ പ്രശ്നം?
അല്ല, അങ്ങനല്ല. ഈ നമ്മളിപ്പോ ഏത് രാഷ്ട്രീയ പാർട്ടിയെയും അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും ഉണ്ടാവുമല്ലോ. അമേരിക്കയിൽ തോക്ക് സംസ്കാരം എന്നൊരു സംഭവമുണ്ട്. ആർക്ക് വേണമെങ്കിലും മിക്കവാറും എല്ലാ പിന്നെ സംസ്ഥാനങ്ങൾ, അവിടുത്തെ പല സംസ്ഥാനങ്ങളിലും വളരെ ഈസിയാണ് ഒരാൾക്ക് തോക്ക് മേടിക്കാൻ. എനിക്ക് പരിചയമുള്ള എൻ്റെ ഒരു ബന്ധുവിന്റെ കയ്യിൽ മൂന്ന് മെഷീൻ ഗണ്ണും രണ്ട് ഓട്ടോമാറ്റിക് പിസ്റ്റൾസും ഉണ്ട്. ഇത് അയാൾക്ക് അതിനകത്ത് ട്രെയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളായതുകൊണ്ട് അതിനകത്ത് അങ്ങനെ ഉണ്ട്. ഇത് അയാളുടെ വീട്ടിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ആ സംസ്ഥാനത്തെ നിയമം അനുവദിക്കുന്നുണ്ട്. ലൈസൻസ് മാത്രം എടുത്താൽ മതി. ആർക്ക് വേണമെങ്കിലും പോയിട്ട് ഒരു ഓട്ടോമാറ്റിക് റൈഫിളോ സ്നൈപ്പർ റൈഫിളോ ഏത് വേണമെങ്കിലും ഒരാൾക്ക് വയ്ക്കാം. അപ്പൊ ഈ തോക്ക് സംസ്കാരത്തിനെ പറ്റി പലപ്പോഴും ആളുകൾ ഫോറായിട്ടും എഗനസ്റ്റ് ആയിട്ടും പറഞ്ഞിരുന്നുണ്ട്. നമ്മുടെ നാട്ടിലൊരു തോക്ക് ഒരാൾക്കൊരു സാധാരണ പിസ്റ്റൾ അല്ലെങ്കിൽ ഒരു ഹാൻഡ് ഗണ്ണ് പോലും മേടിക്കുന്നതിന് വളരെ കർശനമായ പിന്നെ പരിമിതികളും.
ഒരു എയർ ഗൺ മേടിക്കണമെങ്കിൽ പോലും അല്ലേ?
എയർ എയർ ഗണ്ണിന് വേണമെന്നില്ലെന്ന് തോന്നുന്നു, എയർ ഗണ്ണിന് വേണ്ട, പക്ഷെ മറ്റതിന് വേണം. കളക്ടറുടെ ഉൾപ്പെടെ, അതായത് പല പല ക്ലിയറൻസ് കഴിഞ്ഞ് അവസാനം കളക്ടറുടെ ക്ലിയറൻസ് കിട്ടിയാൽ മാത്രമേ അത് കിട്ടുള്ളൂ. പക്ഷെ അമേരിക്കയിൽ അങ്ങനല്ല, ഇതെല്ലാം മേടിച്ച് വീട്ടിൽ സൂക്ഷിക്കാം. ഒറ്റ കാര്യം, അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്താൽ നിങ്ങൾ ഉത്തരവാദിയാണെന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പൊ അങ്ങനെ വരുമ്പോ ഈ തോക്ക് സംസ്കാരം നമ്മളിപ്പോ കണ്ടിട്ടില്ലേ, അവിടെ പല സ്ഥലത്തും സ്കൂളുകളിൽ ഏറ്റവും ദുഃഖകരമായ കാര്യം, സ്കൂളുകളിൽ പോയി കുട്ടികളെ വെടിവെക്കും, എതിർക്കാൻ പറ്റാത്തവർ. അപ്പൊ ഈ ഇങ്ങനൊരു കാഴ്ചപ്പാട് അമേരിക്കയിൽ ഉണ്ട് എന്നുള്ളത് വളരെ നിർഭാഗ്യവശമാണ്. അപ്പൊ അങ്ങനെ ഒരു ആയുധം കയ്യിലുള്ള ഒരു സ്ഥലത്ത് ഇങ്ങനെ ആശയപരമായി എനിക്കെതിരെ എതിരുള്ള ഒരാളിനെ നേരിടാൻ എനിക്ക് എനിക്ക് തോന്നുകയാണ്. ഈ ഇരുപത് ഈ ഈ പറയുന്ന തോമസ് മാത്യു ക്രൂക്ക് എന്ന് പറയുന്ന ഇപ്പൊ വെടിവെച്ച വ്യക്തി ഇരുപത് വയസ്സുള്ള ഒരു പയ്യനാണ് അല്ലേ? നമ്മുടെ നമ്മുടെ ഇവിടുത്തെ പറഞ്ഞു കഴിഞ്ഞാൽ പ്രായപൂർത്തി നമ്മുടെ ഇവിടെ ആകണമെന്നുണ്ടെങ്കിൽ ഇരുപത്തൊന്നാണ്. ഇരുപത് വയസ്സുള്ള ഒരു പയ്യനാണ് ചുരുക്കം പറഞ്ഞാൽ. അവനാണ് ഇത്രയും വലിയ ഒരു പ്രസിഡന്റിന്റെ ഏകദേശം നൂറ്റി മുപ്പത് നൂറ്റി അമ്പത് യാർഡ് വരെ അല്ലെങ്കിൽ ആ ഫീറ്റ് വരെ അടുത്തെത്തി ഒരു ഇതിൽ നിന്ന് ജസ്റ്റ് മിസ്സാകുന്ന രീതിയിൽ രക്ഷപ്പെട്ടു, പിന്നെ വധിക്കാൻ ശ്രമിക്കുകയും രക്ഷപ്പെട്ടു. അപ്പൊ ഇത് ഇപ്പൊ ഞാൻ പറഞ്ഞു, ഈ രാജ്യത്ത് തോക്കുകളെ എല്ലാവർക്കും വാങ്ങിച്ചോളൂ. ഇപ്പൊ നമ്മുടെ നാട്ടിൽ എന്തായാലും ഒരു ആർക്കും റൈഫിൾ ഔദ്യോഗികമായി കൈവയ്ക്കാൻ പറ്റില്ല, എളുപ്പമല്ല. അതായത് പോലീസ് സേനയിലോ പട്ടാളത്തിനോ ഇല്ലാത്തവർക്ക് റൈഫിൾ കൈവയ്ക്കാൻ പറ്റൂല, അല്ലെങ്കിൽ വളരെ സ്പെസിഫിക് ആയിട്ട് വേട്ടയാടാനുള്ളത് അതൊന്നും അന്ന് എളുപ്പമല്ല. മാക്സിമം നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ഒരു പിസ്റ്റളാണ്. അമേരിക്കയിൽ അങ്ങനെയല്ല, ഇതൊക്കെ വളരെ ഈസിലി അവൈലബിൾ ആയിരിക്കുമ്പോൾ ഒരുത്തൻ അതിപ്പോ ഇവൻ ഒരു എ ആർ എന്ന് പറയുന്ന ഓട്ടോ എ ആർ ഫിഫ്റ്റീൻ എന്ന് പറയുന്ന ഓട്ടോമാറ്റിക് റൈഫിൾ ആണ് ഇവൻ വെച്ചത്. ഇവന്റെ അച്ഛന്റെ തോക്കെടുത്തിട്ടാണ് അവൻ കൊണ്ടുപോയി വെടിവെച്ചത്. അപ്പൊ അതിനകത്ത് വളരെ സർവ്വസാധാരണമാണ് അമേരിക്കയിൽ തോക്കുകൾ. തോക്കുകൾ കൊണ്ട് അവർക്ക് ഇഷ്ടമല്ലാത്ത പലരെയും വെടിവെക്കുന്നു. ഇവിടെ കത്തിക്ക് കുത്തുന്നത് പോലെ അവിടെ തോക്ക് കൊണ്ട് വെടിവെക്കുന്നു. അത് ഇത്തവണ പ്രസിഡന്റിന്റെ പഴയ പ്രസിഡന്റോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിക്കെതിരെ ഉപയോഗിച്ചു. ഇതാണ് അതിന്റെ പച്ചയായ സത്യം. അതാണ്.
ഇരുപത് വയസ്സുകാരൻ ഒരു റിവോൾവർ ഉപയോഗിച്ച് വെടിവെക്കുന്നു. അവനൊരു പ്രൊഫഷണൽ ഒന്നുമല്ല. അങ്ങനെ ആയിരുന്നുവെങ്കിൽ ഒരു പക്ഷെ ഇവൻ ആദ്യത്തെ അറ്റംപ്റ്റ് നടത്തി ഈ ചെവിയിൽ ഉരസി ആ ബുള്ളറ്റ് പോകുന്നു. അതിനുശേഷം ഈ പ്ര- ഡൊണാൾഡ് ട്രംപിനെ കവർ ചെയ്യാനായിട്ട് സുരക്ഷാ ഭടന്മാർ വരുന്നുണ്ട്. പക്ഷെ അവരൊരാൾ വന്ന് കവർ ചെയ്താൽ പിന്നെ ട്രംപിനെ കാണാനേ പാടില്ലല്ലോ. ട്രംപിനെ പിന്നെയും കാണാം, ട്രംപിന്റെ തല കാണാം, അങ്ങോട്ട് പോകുന്ന വഴിയിലെല്ലാം കാണാം.
അല്ല, ഇത് അത്
ഒരു പ്രൊഫഷണലാണ്. അല്ലെങ്കിൽ ഒരു പ്ലാൻ ബി ഉണ്ടായിരുന്നുവെങ്കിൽ മറ്റൊരു അത്യാഹിതം അവിടെ സംഭവിക്കുമായിരുന്നില്ലേ?
തീർച്ചയായിട്ടും ഇതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ശരിക്കും പറഞ്ഞാല് ഈ നമ്മളിപ്പോ അമേരിക്കയിലെ തന്നെ ഏറ്റവും വളരെ അറിയപ്പെടുന്ന ഒരു കൊലപാതകമാണ് പ്രസിഡന്റിനെ കൊല കൊല ചെയ്തത് ജെ എഫ് കെ ആണ്. ഈ ജെ എഫ് കെയുടെ ഇൻവെസ്റ്റിഗേഷൻ നമ്മൾ, അതായത് J F K J F Kennedy J F കെന്നഡിയുടെ ഇൻവെസ്റ്റിഗേഷന്റെ പുറകിൽ പോയിരുന്ന സംഭവത്തില് അവിടെ രണ്ടോ മൂന്നോ ഷൂട്ടേഴ്സ് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. രണ്ടോ മൂന്നോ ഷൂട്ടേഴ്സ്. നമ്മുടെ ഗോഡ്സെയുടെ കഥ പറയുമ്പോഴും പറയും അല്ലെ, ഗാന്ധിജിയെ വധിച്ചതിനകത്ത് വേറെ ഒരു ബുള്ളറ്റിന് ഒരു ബുള്ളറ്റും കൂടെ വെടിയേറ്റിരുന്നു, പോസ്റ്റ്മോർട്ടം ചെയ്തില്ല, ഇങ്ങനെ പറയാറുണ്ട്. അപ്പൊ പലപ്പോഴും ഷൂട്ടേഴ്സിന് പ്ലാൻ ബി ഉണ്ടാവും, അല്ലെങ്കിൽ വേറൊരു ബാക്കപ്പ് പ്ലാൻ ഉണ്ടാവും. ഈ ട്രംപിന്റെ കേസിൽ ബോഡി കവറിങ്, അതായത് സോഷ്യൽ സെക്യൂരിറ്റി ഏജൻസികളുടെ ആദ്യത്തെ സംഭവം ബോഡി വെച്ച് കവർ ചെയ്യുക എന്നുള്ളതാണ്, അവരുടെ സ്വന്തം ബോഡി ഉപയോഗിച്ച് കവർ ചെയ്യുക എന്നുള്ളതാണ്.
നമ്മുടെ മോദിയുടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരുടെയും ഒരു സ്യൂട്ട് കേസ് പോലെ ഒരു സാധനം കൊണ്ടു നടക്കുന്നുണ്ട്, കട്ടി കുറഞ്ഞ സ്യൂട്ട് കേസ് പോലെ. അത് ശരിക്കും പറഞ്ഞാൽ മെറ്റൽ ബുള്ളറ്റ് പ്രൂഫ് കവചമാണ്. ഇതൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ. അപ്പൊ ഇവര് ബോഡി കൊണ്ട് കവർ ചെയ്തു. ആ ബോഡി കൊണ്ട് കവർ ചെയ്തിട്ട് ഈ ഷൂട്ടറെ വെടിവെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവരെല്ലാം ഓക്കെ ആണെന്ന് പറഞ്ഞ് അദ്ദേഹം കൈ ഉയർത്തി മുഷ്ടി ചുരുട്ടി വിളിക്കുന്നു, ഫൈറ്റ് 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 എന്ന് വിളിച്ചു പറയുന്നു. അയാൾ അദ്ദേഹത്തിന്റെ തല പുറത്ത് എക്സ്പോസ് ചെയ്യുന്നു. ഇതൊക്കെ വലിയ വലിയ വീഴ്ചയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വേറൊരു കാര്യം, ഈ പിന്നെ ഈ ഷൂട്ടറെ, ഈ ഇരുപത് വയസ്സുള്ള പയ്യൻ ഒരു ഏകദേശം ഒരു നൂറ്റമ്പത് അടി മാറി നേരെ എതിരെയുള്ള ഒരു കെട്ടിടത്തിലാണ് ഉണ്ടായിരുന്നത്. ഈ അവിടുത്തെ കാണികൾ, റാലിയിൽ പങ്കെടുത്തവർ പലവട്ടം പോലീസിനോട് പറഞ്ഞു അവിടെ ഒരാൾ നിപ്പുണ്ട്, സൂക്ഷിക്കണമെന്ന്. അവസാനം അവിടെ ഒരാൾ പോയി നോക്കി. അതിന് മേളിൽ നോക്കിക്കഴിഞ്ഞപ്പം പത്രങ്ങളിൽ നിന്ന് വായിക്കാൻ സാധിക്കുന്നത് ഇയാൾ തോക്ക് ചൂണ്ടി അവരെ തോക്ക് പറഞ്ഞാൽ അയാൾ അങ്ങ് പുറകെ പോയി, താഴെ പോയി. ആര്? ഈ പിന്നെ ഷൂട്ടർ അയാളെ തോക്ക് ചൂണ്ടി വരട്ടി കഴിഞ്ഞപ്പോ പോലീസുകാരങ്ങ് താഴെ പോയി. അപ്പോഴത്തേക്കാണ് ഇയാൾ വെടി തുടങ്ങുന്നത്. ചുരുക്കം പറഞ്ഞാൽ ഇവൻ അണ്ടർ സ്ട്രെസ്സിലാണ് വെടി വെച്ചിരിക്കുന്നത്. അതായത് പോലീസുകാരൻ ഓൾറെഡി വന്നു, പോലീസുകാരനെ തിരിച്ചു വിട്ടു, തോക്ക് ചൂണ്ടി തിരിച്ചു വിട്ടതിനെ ഉടനെയാണ് ട്രംപിനെ വെടിവെച്ചിരിക്കുന്നത്. അവന് ആവശ്യമുള്ള സമയം കിട്ടിയിരുന്നെങ്കിൽ, ഉന്നമെടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ ട്രംപ് ഒരുപക്ഷെ ചാർട്ട്, ഒരു വലിയ ചാർട്ട് അദ്ദേഹം ചൂണ്ടിക്കാണിച്ച് തല അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചാണ് കണ്ടിന്യൂസ് ആയിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് ഇപ്പൊ ഒരാളുടെ ചെവിയിൽ, ഇപ്പൊ നമ്മളിപ്പോ ഞാൻ ഇ എൻ ടി സർജനാണ്, ഈ ഈ വെടി കൊണ്ടാ വന്നിരിക്കുന്നത് നേരെ വന്ന് ഇങ്ങനെ പോയിക്കണം, അങ്ങനെ മാത്രം, അതുകൊണ്ട് മാത്രമാണ് ആ ചെവിയുടെ ഒരു ഭാഗം മാത്രമായിട്ട് പോയിരിക്കുന്നത്, അല്ലെ ചെവിമ. ഇതിനെ ഒരു ഇച്ചിരി ഇങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിഞ്ഞിരുന്നെങ്കിൽ, നേരെ ഫ്രണ്ടിൽ നിന്നാണല്ലോ വെടി വന്നിരിക്കുന്നത്, അപ്പൊ ചെവിയുടെ ഒരു ചെറിയ ഭാഗം മാത്രം പോയി.
അതെ. അതെ.
ഒരു ചെറുതായിട്ടൊന്ന് മാറിയിരുന്നെങ്കിൽ, ഒരു ഇഞ്ച് മാറിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹം തല തിരിച്ചില്ലായിരുന്നുവെങ്കിൽ ഇന്ന് ട്രംപ് ഉണ്ടാകുമായിരുന്നോ എന്ന് സംശയമാണ്. അങ്ങനെ തലയുടെ ആ ഭാഗത്ത് വെടിയേറ്റ് കഴിഞ്ഞാൽ വേറെ ഒരാൾ മരിക്കുകയും ചെയ്തു. അപ്പൊ ലീതലായിട്ടുള്ള ബുള്ളറ്റാണ്. വേറെ അയാളുടെ സ്വന്തം കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടി ഒരു ഫയർ ഫൈറ്റർ, ഒരു ഫയർഫോഴ്സിലെ ഉദ്യോഗസ്ഥൻ അയാളെ അയാളുടെ കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടി ചുറ്റും അവരെ കെട്ടിപ്പിടിച്ചതുകൊണ്ടാണ് അയാൾ മരിച്ചത്. വേറെ രണ്ടുപേർക്കും ഗുരുതരമായ പരിക്കേറ്റു. അപ്പൊ ഇത് ഒരു വളരെ ഗുരുതരമായ വീഴ്ചയാണ്. അപ്പൊ ആളുകൾ പറഞ്ഞ കേട്ട അനുസരിച്ച് മേളിൽ ഒരാളായിട്ടല്ല രണ്ടുപേരായിട്ട് പോകേണ്ടതായിരുന്നു. അവനെ അപ്പൊ തന്നെ പിടിക്കേണ്ടതായിരുന്നു. ഇത് കഴിഞ്ഞിട്ടാണ് സെക്യൂരിറ്റി സ്നൈപ്പേഴ്സ് വെടിവെക്കുന്നത്. സ്നൈപ്പേഴ്സ് ഇയാളെ വെടിവെച്ച് കൊല്ലുന്നത്. നമ്മള് ഈ സ്നൈപ്പേഴ്സിന്റെ ഒക്കെ റേഞ്ച് എന്ന് പറയുന്നത് അത് ശരിക്കും പറഞ്ഞാൽ അവരുടെ ശ്രദ്ധ എന്ന് പറയുന്നത് ഒരു കിലോമീറ്റർ മാറിയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ആയിരിക്കും, അല്ലെ അഞ്ഞൂറ് മീറ്റർ മാറിയിട്ടുള്ള സ്ഥലങ്ങളായിരിക്കും. തീരെ അടുത്തുള്ള സ്ഥലം നോക്കുന്നത് ലോക്കൽ പോലീസാണ് യൂഷ്വലി. അപ്പൊ ഈ ഒരിക്കലും സ്നൈപ്പേഴ്സിന്റെ ശ്രദ്ധയിൽ ആദ്യം ഇവൻ പെട്ട് കാണണമെന്നില്ല.
പിന്നെ ഇങ്ങനെ പ്രശ്നം ഉണ്ടായെന്ന് മറ്റേ പോലീസുകാരൻ റിപ്പോർട്ട് ചെയ്തപ്പോൾ മാത്രമാണ് സ്നൈപ്പർ. പക്ഷെ അപ്പോഴത്തേക്ക് എട്ടോ പത്തോ വെടിവയ്പ് ബുള്ളറ്റുകൾ ഫയർ ചെയ്യപ്പെട്ട് കഴിഞ്ഞിരുന്നു. അതെല്ലാം ഈ എ ആർ ഫിഫ്റ്റീൻ എന്ന് പറയുന്ന ഓട്ടോമാറ്റിക് റൈഫിളാണ്, പിസ്റ്റൾ അല്ല, ഓട്ടോമാറ്റിക് റൈഫിളാണ്. അതിന് അപ്പൊ അത്ര അടുത്ത് നിന്ന് ഒരു നൂറ് മീറ്റർ ഒക്കെ കൊണ്ട് വളരെ ലീതൽ പവർ ഉള്ളതാണ് ഈ പിന്നെ എ ആർ ഫിഫ്റ്റീൻ എന്ന് പറയുന്ന റൈഫിൾ. അപ്പൊ വലിയ ഗുരുതരമായ വീഴ്ച ആദ്യമുണ്ടായി, പിന്നെയും ഉണ്ടായി. ഭാഗ്യം കൊണ്ട് മാത്രം ട്രംപ് രക്ഷപ്പെട്ടു എന്നുള്ളതാണ്.
നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പല മീറ്റിങ്ങുകളിലൊക്കെ പോകുന്നുണ്ട്, ഇപ്പൊ പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് കാലത്ത് ഉൾപ്പെടെ. അപ്പൊ ഒക്കെ പറയുന്ന പോലെ വലിയൊരു സുരക്ഷാ സംവിധാനമാണ്. അത് നേരത്തെ ഡോക്ടർ ചൂണ്ടിക്കാണിച്ചതുപോലെ ഒരു ചെറിയ സൂട്ട് കേസ് പോലെയുള്ള ഈ കവചം ഉൾപ്പെടെ ഇവരുടെ കയ്യിലുണ്ട്. അപ്പൊ വളരെ ഒരു സെക്യൂരിറ്റി സംവിധാനം ഉണ്ട്. മാത്രമല്ല സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ഒരു വ്യൂ അതൊക്കെ നമ്മൾ ടി വി കാണുന്നതാണ്. എന്താണ് അവർ ഒന്ന് ചിരിക്കുക പോലും ചെയ്യാതെ വളരെ ശ്രദ്ധാപൂർവ്വം എല്ലാവരെയും നിരീക്ഷിക്കണം. ഇത്തരം കാര്യങ്ങളൊക്കെ അമേരിക്ക പോലെയുള്ള ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാജ്യത്തെ സുരക്ഷാ ഭടന്മാർക്ക് കഴിയുന്നില്ലേ? അല്ലെങ്കിൽ ഈ ട്രംപിന് ഭീഷണി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് സുരക്ഷാ ഭടന്മാർ അത് അവഗണിച്ചതാണോ പ്രശ്നം?
അത് നമ്മൾ പലപ്പോഴും ഇത്തരം വലിയ രാജ്യങ്ങളുടെ കേപ്പബിലിറ്റിയെ ഓവർ എസ്റ്റിമേറ്റ് ചെയ്യുകയാണ് പറയുന്നത്. എപ്പോഴും കുഴപ്പം കാണിക്കുന്നവരുടെ ബുദ്ധി ഒന്നും കൂടെ മുന്തിയതായിരിക്കും. ഞാൻ ഒരു എക്സാമ്പിൾ പറയാം. നയൻ ലെവൻ സംഭവം, അവിടുത്തെ അഞ്ച് ഫ്ലൈറ്റുകളിൽ ചെന്ന് അതുവരെ ചരിത്രത്തിൽ കേട്ടുകേഴ്വിയില്ലാത്ത സംഭവമാണ്. ഏറ്റവും വലിയ പുലികളാണ്, സുരക്ഷയിലെ പുലികളാണെന്നാണ് പറയുന്ന ഇസ്രായേൽ. ഇസ്രായേലിൽ കൃത്യമായിട്ട് ആ ഒരു പർട്ടിക്കുലർ ദിവസം സുരക്ഷാ ഏജൻസികൾ ഏറ്റവും കുറവായിരിക്കുന്ന ദിവസം ഏകദേശം ആയിരത്തോളം പേരാണ് ആ രാജ്യത്തൊക്കെ കടന്നു കയറി വലിയ പ്രശ്നം ഉണ്ടാക്കിയത്. അപ്പൊ പലപ്പോഴും നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്നത് പോലെ എന്റെ നിറം പിടിപ്പിച്ച കഥകൾ മാത്രമാണ്. ഒരു ആക്ച്വൽ ഇതിനകത്ത് വേറൊരു വലിയ പ്രിൻസിപ്പിളും കൂടെ ഉണ്ട്. ഈ ടെററിസം ഉപയോഗിക്കണം, ഒരുത്തനെ കൊല്ലണമെന്ന് തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ മറ്റവന് ചാകുകയേ മാർഗമുള്ളൂ എന്നൊരു സങ്കല്പവും കൂടി ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അതിനെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലുള്ള ഒരു യുദ്ധമാണ്. അതായത് ബുദ്ധി കൊണ്ടും തന്ത്രം കൊണ്ടുമുള്ള ഒരു യുദ്ധത്തിൽ ആരെങ്കിലും ഒരാൾ ജയിക്കും. ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോ ആരുടെയും കഴിവുകൊണ്ടാണ് ട്രംപ് രക്ഷപ്പെട്ടതെന്ന് പറയാൻ പറ്റില്ല. ഈ ജസ്റ്റ് അവന്റെ സമയം ആകാത്തത് കൊണ്ടും ഭാഗ്യം കൊണ്ടും, എന്റെ സൈഡിൽ കൂടെ ദൈവഭാഗ്യം കൊണ്ടും ഒരു പക്ഷെ അയാൾ രക്ഷപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഇതായിരുന്നില്ല കഥ. ഈ ഇന്നത്തെ സാഹചര്യം മൊത്തം മാറിയേനെ. ഈ ട്രംപ് വെടിയേറ്റ് മരിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ അവിടുത്തെ ഇലക്ഷൻ താറുമാറായനെ, വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ പോയേനെ. ഭാഗ്യത്തിന് അവനൊരു വെള്ളക്കാരനായിപ്പോയി. ഇനി അവനൊരു ബ്ലാക്ക് ആയിരുന്നെങ്കിൽ വലിയ കലാപം അമേരിക്കയിൽ പൊട്ടിപ്പുറപ്പെട്ടേനെ. നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും വൃത്തികെട്ട സ്ഥലമാണ് ഈ അമേരിക്ക എന്ന് പറയുന്നത്. അപ്പം അവിടെ ഒരു ഇതൊരു ബ്ലാക്ക് ആയിരുന്നുവെങ്കിൽ, ഒരു ബ്ലാക്ക് പേഴ്സൺ എന്ന് പറഞ്ഞാൽ അതാണ് കറക്റ്റ് വാക്ക്, അതുകൊണ്ടാണ് ഞാൻ ബ്ലാക്ക് എന്ന് പറയുന്നത്. ആ ഇവനൊരു വെള്ളക്കാരനായതുകൊണ്ട് പകുതി പ്രശ്നങ്ങൾ ഒഴിവായിപ്പോയി. അല്ലെങ്കിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായേനെ. ഇനി അവനൊരു വേറൊരു മതസ്ഥനായിരുന്നെങ്കിൽ തീർന്നനെ, ഇല്ലേ? അപ്പൊ ഇതൊക്കെ ഞാൻ നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും വളരെ ദൂരവ്യാപകമായ ഫലങ്ങൾ ഉണ്ടാക്കുന്ന സംഭവമാണ്.
അതെ അതെ, ഉറപ്പല്ലേ.
ഇത് തന്നെ ഇനിയിപ്പം ട്രംപ് ഏകദേശം ജയിക്കുമെന്ന് ഉറപ്പായി. അഥവാ എന്തെങ്കിലും സംശയം ഉണ്ടായിരുന്നെങ്കിൽ ഇത് അത് അമേരിക്കയുടെയും ലോകത്തിന്റെയും ഗതിയെ തന്നെ മാറ്റും.
ബൈഡൻ ഭരിക്കുന്ന പോലെ ആവണമെന്നില്ല ട്രംപ് ഭരിക്കാൻ പോണ. ചൈനയുമായിട്ടുള്ള വ്യാപാരം തികച്ചും വ്യത്യാസം വരും. അത് സ്റ്റോക്ക് മാർക്കറ്റിൽ അതിന് വരും, അവിടെ കൊടുക്കുന്ന വിസകളുടെ ഇതിനകത്ത് വരും, ആളുകളെ അകത്തോട്ട് കടത്തിവിടുന്നതിൽ വ്യത്യാസം വരും. അപ്പൊ ഇത് ഒരു ഒരു ചെറിയ നിസ്സാരമെന്ന് തോന്നുന്ന ഒരു സംഭവം, അല്ല നിസ്സാരമൊന്നുമല്ല, ഒരു ചെറിയ സംഭവം അദ്ദേഹത്തിനൊന്നും സംഭവിച്ചില്ലെങ്കിൽ പോലും അതുണ്ടാക്കാൻ പോകുന്ന ദൂരവ്യാപകമായ ഇമ്പാക്ട് എന്തായാലും സിമ്പതി വേവും കൂടെ, അല്ലെങ്കിൽ തന്നെ ട്രംപ് ജയിക്കുമെന്നാണ് എല്ലാവരും പറഞ്ഞിരുന്നത്. അതിന്റെ കൂടെ ഒരു സിമ്പതി വേവും കൂടെ വന്നു കഴിയുമ്പോൾ ഉറപ്പായിട്ടും ട്രംപ് ജയിക്കും. ട്രംപ് ജയിച്ചു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ പലരും പ്രതീക്ഷിച്ചിരുന്ന അല്ലാത്ത ചില സാധനങ്ങൾ കൂടി അത് അദ്ദേഹം നടപ്പിലാക്കും. അപ്പൊ ഇത് നമ്മൾ വിചാരിക്കുന്നത് പോലല്ല, ഓരോ ചെറിയ ചെറിയ സംഭവങ്ങൾക്കും വളരെ ദൂരവ്യാപകമായ ഫലങ്ങൾ ഈ ലോകത്തുണ്ടാവും എന്നുള്ളതിനകത്ത് സംശയമൊന്നുമില്ല.
എന്തായാലും ട്രംപിന് നേരെയുണ്ടായ വധശ്രമം ഏറെ അപലപിക്കേണ്ട ഒരു കാര്യമാണ്. ലോകരാജ്യങ്ങളൊക്കെ ഏറെ ഗൗരവപൂർവ്വം ഉറ്റുനോക്കിയതാണ്. ഇനിയും ഇത്തരം സംഭവങ്ങളൊന്നും ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.
അല്ല, അബ്സല്യൂട്ട്ലി.
ഇനി
അതിനകത്ത് നമ്മൾ പഠിക്കേണ്ട പാഠം, ഇതിൽ നിന്ന് നമ്മുടെ നേതാക്കന്മാർ എന്ത് പഠിക്കണം, നമ്മുടെ സുരക്ഷാ ഏജൻസികൾ എന്ത് പഠിക്കണം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. എന്തായാലും സംഭവിച്ചത് സംഭവിച്ചു പോയി. അതിൽ നിന്ന് നമ്മൾ എന്ത് പഠിക്കണം, ഇനി എന്തൊക്കെ ശ്രദ്ധിക്കണം. നമ്മുടെ നമ്മുടെ ഒരു നേതാവിന് ഇങ്ങനെ ഉണ്ടായിക്കൂടുന്നില്ലല്ലോ. അപ്പൊ അതൊക്കെ വളരെ പ്രധാനപ്പെട്ട സീരിയസ് ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്.
അതെ,
എന്തായാലും ഒന്നും വലുതായിട്ടൊന്നും സംഭവിക്കാതെ പോയത് ഭാഗ്യം.
ഭാഗ്യം. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഇനി എന്തെങ്കിലും കൂടുതൽ വിവരങ്ങളൊക്കെ പുറത്തേക്ക് വരുവാണെങ്കിൽ അന്നേരം നമുക്ക് ഇതേക്കുറിച്ച് കൂടുതൽ വിശദമായി ചർച്ച ചെയ്യാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ, ഇത് വളരെ നേരത്തെയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.